പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, paul heyman നിലവിൽ ബാക്ക് സ്റ്റേജിൽ നിലവിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ബ്രോൺ ബ്രേക്കറിൻ്റെ ഒപ്പം ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നു. ഈ ഒരു വിവരം വെളിപ്പെടുത്തുന്നത് മറ്റാരുമല്ല, ട്രിപ്പിൾ എച്ച് ആണ് ഇക്കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂവിലൂടെ ഈ ഒരു സീക്രട്ട് വെളിപ്പെടുത്തിയത്. ട്രിപ്പിൾ എച്ച് പറയുന്നത് നിലവിൽ ബാക്ക് സ്റ്റേജിൽ ബ്രോൺ ബ്രേക്കർ എന്ന ചാമ്പ്യൻ്റെ ഒപ്പം paul heyman കൂടുതൽ സമയം ചിലവഴിക്കുന്നുണ്ടെന്നാണ്. കാരണം ബ്രോൺ ബ്രേക്കറിൻ്റെ പ്രൊമോ ഡെവലപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ബ്രോൺ ബ്രേക്കറിൻ്റെ ഓൺ സ്ക്രീനിലെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യാനും അദ്ദേഹത്തെ സഹായിക്കുന്നത് നിലവിലെ ഏറ്റവും പ്രശസ്ത മാനേജർമാരിൽ ഒരാളായ paul heyman ആണെന്നാണ് ട്രിപ്പിൾ എച്ച് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. പോൾ ഹെയ്മൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, paul heyman ഓൺ സ്ക്രീനിൽ മാനേജ് ചെയ്തിട്ടുള്ള റെസ്ലേഴ്സൊക്കെ കമ്പനിയുടെ മുൻനിര താരങ്ങളായിരുന്നു. അതിപ്പോൾ ബ്രോക്കിനെ എടുത്താലും പങ്കിനെ എടുത്താലും റോമനെ എടുത്താലും ആരെയും നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. അവർ പല സമയങ്ങളിൽ കമ്പനിയുടെ മുൻനിര റെസ്ലേഴ്സ് ആയിരുന്നു. റോമൻ ഇപ്പോഴും ടോപ്പായിട്ട് നിൽക്കുന്നു, പങ്ക് ഇപ്പോഴും ടോപ്പായിട്ട് നിൽക്കുന്നു. ബ്രോക്ക് ഉണ്ടായിരുന്ന സമയത്ത് ബ്രോക്കും ടോപ്പ് തന്നെയായിരുന്നു. അപ്പോൾ ഇങ്ങനെ മാനേജ് ചെയ്തിട്ടുള്ള റെസ്ലേഴ്സിൻ്റെ കൂട്ടത്തിലേക്ക് ബ്രോൺ ബ്രേക്കറും കൂടി കയറി വരാൻ സാധ്യത കൂടുതലാണ്. ബ്രോൺ ബ്രേക്കർ എന്ന് പറയുന്ന റെസ്ലർ മെയിൻ റോസ്റ്ററിലേക്ക് എത്തുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ എൻ എക്സ് ടിയിൽ ചാമ്പ്യനായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ബ്രോൺ ബ്രേക്കറിനെ മാനേജ് ചെയ്യാൻ തനിക്ക് താല്പര്യമുണ്ടെന്നുള്ളത് paul heyman ഇൻ്റർവ്യൂകളിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രോൺ ബ്രേക്കറിനെ അത്രയും കഴിവുള്ള ഒരു റെസ്ലറായിട്ടാണ് paul heyman കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബാക്ക് സ്റ്റേജിൽ ബ്രോൺ ബ്രേക്കറിനെ സഹായിക്കുക എന്ന് പറയുന്ന വാർത്ത പോൾ ഹേമൻ്റേതായി പുറത്തേക്ക് വരുമ്പോൾ അതിൽ വലിയ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പോൾ ഹേമന് ഏറ്റവും ഇഷ്ടപ്പെട്ട യുവതാരങ്ങളിൽ ഒരാളാണ് ബ്രോൺ ബ്രേക്കർ എന്നുള്ളതും paul heyman മുൻപേ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ Triple H back stage update എന്നോണം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. ഓൺ സ്ക്രീനിൽ ബ്രോൺ ബ്രേക്കറും പോൾ ഹേമനും ഒരുമിച്ചുള്ള ഭാഗങ്ങൾ കണ്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല. റോമൻ റീൻസിൻ്റെ കഴിഞ്ഞ ദിവസത്തെ റോ എപ്പിസോഡിലൂടെയുള്ള തിരിച്ചറിവിലൂടെ പല കൂട്ടുകാരുടെയും മനസ്സിൽ വന്നിട്ടുള്ള വലിയ സംശയം paul heyman Roman റീൻസിനെ ചതിക്കാൻ സാധ്യത ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. കാരണം സെത്തിനെ മാത്രം ആക്രമിക്കാൻ വന്ന റോമൻ പങ്കിനെ ആക്രമിക്കാൻ കാരണം പങ്കിനെ പോൾ ഹേമനെ ആശ്വസിപ്പിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും റോമനെ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ്. റോമൻ്റെ നിലവിൽ ക്യാരക്ടർ എന്ന് പറയുന്നത് അദ്ദേഹം വളരെ ഈഗോ നിറഞ്ഞ ഒരു ക്യാരക്ടറാണ്. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ ഉടനീളം അങ്ങനെയാണ് അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് പങ്കിനെയും റിങ്ങിൽ കയറി Roman Reigns സ്പിയർ ചെയ്ത് ആക്രമിച്ചത്. അപ്പോൾ ഈ ഒരു ആംഗിൾ കാണിക്കുമ്പോൾ paul heyman ഇതുമൂലം പങ്കിൻ്റെ ഒപ്പം ചേരാനും റോമൻ റീൻസിനെ ചതിക്കാനും സാധ്യതകൾ ഉണ്ടോ എന്നുള്ളതാണ് പലരും ചോദിക്കുന്നത്. ഒരു റൂമർ നമുക്കിപ്പോൾ കേൾക്കുന്നത് റെസൽമേനിയ നാൽപ്പത്തി ഒന്നിൽ നടക്കാൻ പോകുന്നത് ട്രിപ്പിൾ ത്രെറ്റ് മത്സരം ആണെന്നുള്ളത് ഏകദേശം ഉറപ്പായതുകൊണ്ട് തന്നെ അതിൽ റോമൻ റീൻസിനേക്കാൾ വിജയസാധ്യത ഇപ്പോൾ കൂടുതലുള്ളത് പങ്കിനാണെന്നും കേൾക്കുന്നുണ്ട്. പങ്ക് വിജയിക്കാൻ പോകുന്നത് പോൾ ഹേമൻ്റെ ചെറിയൊരു സഹായത്തോടു കൂടിയായിരിക്കും എന്നുള്ളതും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അതിനർത്ഥം റോമൻ റീൻസിനെ പങ്ക് വേണ്ടിയിട്ട് ഹെയ്മൻ ചതിക്കും എന്നുള്ളതല്ല, പക്ഷേ ഹെയ്മൻ്റെ ചെറിയൊരു സഹായത്തോടു കൂടിയിട്ട് പങ്ക് ആ ട്രിപ്പിൾ ത്രെറ്റ് മത്സരത്തിൽ വിജയിക്കാൻ സാധ്യതകൾ കൂടുതലാണെന്നാണ് നിലവിൽ നമുക്ക് കിട്ടുന്ന ഒരു അപ്ഡേറ്റ്സ്. അതിനർത്ഥം റോമൻ റീൻസിനെ പൂർണ്ണമായി ഹെയ്മൻ ചതിക്കുമെന്നല്ല, ഹെയ്മൻ ഒരിക്കലും പങ്കിൻ്റെ കൂടെ ഇനി പോകില്ല എന്നുള്ളൊരു അപ്ഡേറ്റ് കൂടി നമുക്ക് പങ്കുവെക്കാനുണ്ട്. എന്നാൽ പങ്കിന് മുന്നിലേക്ക് ഹെയ്മൻ വെക്കുന്ന ആ ഒരു സഹായം, അത് പങ്ക് മുൻപ് സർവൈവർ സീരീസിൽ റോമൻ്റെ കൂടെ ചേരാൻ വേണ്ടിയിട്ട് ഹെയ്മനോട് പറഞ്ഞ ആ ഒരു ഫേവർ ഹെയ്മൻ ആ റസൽമീനിയ നാൽപ്പത്തി ഒന്നിൽ പങ്കിന് കൊടുക്കുന്ന രീതിയിൽ ഒരു സഹായം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു മൊമെൻറ്റിലേക്കും സ്റ്റോറിയിലേക്കും കൊണ്ടുപോയേക്കാം. റസൽമീനിയ നാൽപ്പത്തി ഒന്നിൽ ഈ ട്രിപ്പിൾ ത്രെറ്റ് മത്സരം നടക്കുകയാണെങ്കിൽ അതിൽ വിജയസാധ്യത നിലവിൽ കൂടുതലുള്ളത് സി എം പങ്കിന് തന്നെയാണ്. അവിടെയാണ് ഹെയ്മൻ്റെ ചെറിയൊരു സഹായം പങ്കിന് കിട്ടാനും സാധ്യത. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് John Cena versus Cody Rhodes തമ്മിൽ റസൽമേനിയ നാൽപ്പത്തി ഒന്നിൽ നടക്കാൻ പോകുന്ന അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ഇ championship മത്സരത്തെ സംബന്ധിച്ചാണ്. നിലവിൽ ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വിടുന്നത് റെസ്ലിംഗ് ഒബ്സർവർ എന്ന് അറിയപ്പെടുന്ന ഡേവ് മെൽസറാണ്. ഡേവ് മെൽസറിൻ്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം ജോൺസിനെയായിരിക്കും ആ റസൽമേനിയ നാൽപ്പത്തി ഒന്നിലെ മത്സരത്തിൽ വിജയിക്കുന്നത് എന്നും ജോൺസിന പതിനേഴാമത്തെ തവണ വേൾഡ് ചാമ്പ്യൻ ആകുന്നത് റസൽമേനിയ നാൽപ്പത്തി ഒന്നിൽ നമുക്ക് കാണാനും സാധ്യത ഉണ്ടെന്നാണ് നിലവിൽ അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇ- ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഒ- ഒരു മാസത്തിൽ അടുത്തേക്ക് ഈ ഇവൻറ്റിന് ബാക്കിയുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ജോൺസണയ്ക്കാണോ കോഡി റോഡ്സിനാണോ വിജയസാധ്യത കൂടുതൽ? അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.